വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആനമങ്ങാട് യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗം ചേർന്നു. പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആനമങ്ങാട് യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗം ആനമങ്ങാട് സെൻട്രൽ മദ്രസയിലാണ് ചേർന്നത്. യോഗം ജില്ലാ സെക്രട്ടറി അസീസ് എർബാദ് ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരിക്കൊരു മന്ത്രാലയം വേണമെന്നായിരുന്നു നമ്മുടെ പ്രധാന ആവശ്യം. അതിന്റെ പ്രധാ കാരണം എന്താണെന്നറിയോ? ഇപ്പൊ നമ്മളൊക്കെ ഒരു കാര്യത്തിന് എന്നാൽ നമുക്ക് നാലഞ്ച് വിഭാഗം, സെയിൽ ടാക്സ് ഉണ്ടാവും, പഞ്ചായത്ത് ടാക്സ് ഉണ്ടാവും, ലീഗൽ മെട്രോളജി ഉണ്ടാവും, ഫുഡ് ആൻഡ് സേഫ്റ്റി ഉണ്ടാവും, ഇങ്ങനെ ഒരുപാട് വിഭാഗം. ഇതൊക്കെ ഏകോപിപ്പിച്ചൊരു മന്ത്രാലയം. ഇപ്പൊ പല പല മന്ത്രിമാരില്ലേ, കൃഷിക്ക് വേറെ ഉണ്ട്, സ്പോർട്സിന് വേറെ ഉണ്ട്, എല്ലാറ്റിനും മന്ത്രിമാരുണ്ട്. അതേമാതിരി വ്യാപാരിക്കൊരു മന്ത്രാലയം വേണമെന്നായിരുന്നു നമ്മുടെ പ്രധാന ഒരാവശ്യം. അത് കോഴിക്കോട്, കാസർഗോഡ് നിന്ന് തുടങ്ങി കോഴിക്കോട് എത്തിയപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ അത് നമുക്ക് വാക്കാലെ ഉറപ്പ് നൽകി, നൂറ് ശതമാനം അത് ശരിയാക്കി തരാമെന്ന്. അതേപോലെ തന്നെ നമ്മുടെ ആവശ്യങ്ങളൊക്കെ അവർ അംഗീകരിച്ച രീതിയിലാണ് അവരുടെ സംസാരം. പക്ഷെ അതിനെന്താ വെച്ചാൽ അപ്പോഴൊക്കെയാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ മാനദണ്ഡങ്ങളും ബാക്കിയുള്ളതൊക്കെ വന്നത്. അപ്പൊ അത് മാറ്റി വെച്ചിക്കാണ്. പക്ഷെ സംസ്ഥാന കമ്മിറ്റി നമ്മുടെ പഴയ രീതിയിലല്ല, നല്ല രൂപത്തിൽ സമ്മർദ്ദം ചെലുത്തി പല പ്രാവശ്യവും മുഖ്യമന്ത്രിനെയും അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത് വകുപ്പ് മന്ത്രി രാജേഷിനെയൊക്കെ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അതെന്താ വെച്ചാൽ ഈ പ്ലാസ്റ്റിക് നിരോധനവുമായി ബന്ധപ്പെട്ടാണ്. കാരണം നമ്മളൊന്നും ആരുമല്ലല്ലോ പ്ലാസ്റ്റിക് ഉണ്ടാക്കുന്നത്. ഉൽപാദനത്തിന്റെ തൊണ്ണൂറ് ശതമാനം വരുന്നതും പ്ലാസ്റ്റിക് തന്നെയാണ്. പിന്നെ ഒരു കടയിലത്തെ ഒരു ആള് ഒരു കീശ പിടിച്ചിറങ്ങി അവിടെ പതിനായിരം ഫൈനടക്കുക, അതേപോലെ തന്നെ പുറത്തൊരാള് പിന്നെ കീശ പിടിച്ച് പോവുകയാണെന്ന് അതിന് പ്രശ്നമില്ലാത്ത രീതിയിലാണത്. അപ്പൊ അതിനൊക്കെ ഒരു ശാശ്വത പരിഹാരം കാണാൻ വേണ്ടിയിട്ടാണ് സംസ്ഥാന കമ്മിറ്റി ഇത്തരത്തിലുള്ള പിന്നെ വിഷയമായി നമ്മുടെ മന്ത്രിസഭയിലും മറ്റൊക്കെ സ്വാധീനം ചെലുത്തി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിച്ചു ഇതൊക്കെ നടക്കും, എല്ലാം നടക്കും, ഓരോ ഘട്ടം ഘട്ടമായിട്ടേ നടക്കുള്ളൂ എന്നുള്ളൂ.
ഏകോപന സമിതി പെരിന്തൽമണ്ണ മണ്ഡലം പ്രസിഡന്റ് യൂസഫ് രാമപുരം മുഖ്യപ്രഭാഷണം നടത്തി. Unit president P M Shamsad Ali യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Secretary Shiyas C K report അവതരിപ്പിച്ചു. നവ എഴുത്തുകാരനും ആനമങ്ങാട് യൂണിറ്റ് അംഗവുമായ ഫൈസൽ, അമ്പത് കിലോമീറ്റർ ഓടി അമ്പതാം ജന്മദിനം വ്യത്യസ്തമായി ആഘോഷിച്ച് ശ്രദ്ധേയനായ unit president P M Shamsad Ali എന്നിവരെ ചടങ്ങിൽ ഉപഹാരം നൽകി അനുമോദിച്ചു. വ്യാപാരികളുടെ മക്കളിൽ L S S, U S S ജേതാക്കളായ വിദ്യാർത്ഥികളെയും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു.
അടുത്തതായി ഫാത്തിമ സന. അടുത്തത് ഇഷ ഫാത്തിമ വി കെ. കൈയടിക്കാം. Thank you.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി മണ്ഡലം secretary Manoj Melattur, Thootha unit president Anwar, Anamangad unit treasurer Asif, Kabeer Babu തുടങ്ങിയവർ സംസാരിച്ചു. സംഘടനാ വിഷയങ്ങളും വ്യാപാരികൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളും യോഗത്തിൽ ചർച്ച ചെയ്തു. വ്യാപാരികൾക്കുള്ള ചികിത്സാ പദ്ധതികളും ആനുകൂല്യങ്ങളും സംബന്ധിച്ച് നേതാക്കൾ യോഗത്തിൽ വിവരിച്ചു. വ്യാപാരികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് സർക്കാരുകളിലും ഭരണകൂട തലത്തിലും ശക്തമായ ഇടപെടലുകൾ തുടരേണ്ടത് അനിവാര്യമാണെന്ന് യോഗം വിലയിരുത്തി. നിലവിലെ യൂണിറ്റ് ഭാരവാഹികൾ തുടരാൻ യോഗം ഐക്യകണ്ഠേന തീരുമാനിച്ചു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, പെരിന്തൽമണ്ണ, മഞ്ചേരി.